ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, തലയിലെ താരൻ പമ്പ കടക്കും. പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് താരൻ. തലയോട്ടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന താരൻ പലരുടെയും ആത്മവിശ്വാസം പോലും ഇല്ലാതാക്കാറുണ്ട്. താരൻ മാറ്റാൻ പലരും ബ്യൂട്ടി പാർലറിൽ കയറിയിറങ്ങി പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. പക്ഷേ വലിയ പ്രയോജനം കാണാറില്ല. എന്നാൽ ഒറ്റത്തവണ ഉപയോഗിച്ചാൽ താരനെ പമ്പ കടത്തുന്ന ഒരു ഹെയർ മാസ്കിനെ കുറിച്ചറിയാം. വിശദീകരിക്കുന്നു ethnic beauty court. ഇതിന് ആവശ്യമായ സാധനങ്ങൾ ഉലുവ, തൈര്, ഒലിവ് ഓയിൽ എന്നിവയാണ്. മുടിയുടെ നീളത്തിനനുസരിച്ച് ഉലുവ എടുക്കുക. ഇത് ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി ഈ ഉലുവ അടുത്ത ദിവസം രാവിലെ എടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇതിലേക്ക് തൈരും ഒലിവ് ഓയിലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഈ മാസ്ക് മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറിന് ശേഷം കഴുകി വൃത്തിയാക്കാം. താരൻ മാറ്റാനുള്ള ഏറ്റവും മികച്ച വീട്ടുവൈദ്യങ്ങളിലൊന്നാണ് ഉലുവ. ഉലുവ വെറുതെ അരച്ച് തലയിൽ തേക്കുന്നത് പോലും താരൻ മാറ്റാൻ ഏറെ സഹായിക്കും. താരനെ പൂർണ്ണമായും ഇല്ലാതാക്കാനും അതുപോലെ മുടി വളർച്ച ഇരട്ടിയാക്കാനും ഉലുവ ഒരു മികച്ച പരിഹാരമാർഗമാണ്. പ്രകൃതിദത്തമായ പരിഹാരമായതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഉലുവ ഉണ്ടാക്കാറില്ല. തലയോട്ടിയിലെ അമിതമായ എണ്ണമയം ഇല്ലാതാക്കാൻ ഏറെ നല്ലതാണ് ഉലുവ. കേശസംരക്ഷണത്തിൽ ഒലിവ് ഓയിലിനുള്ള പങ്ക് വളരെ വലുതാണ്. മുടി വളർത്താനുള്ള എണ്ണകളിൽ മുൻപന്തിയിൽ തന്നെ ഒലിവ് ഓയിലുണ്ട്. മുടിക്ക് ആവശ്യമായ ജലാംശം നൽകാനും അതുപോലെ മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും ഏറെ നല്ലതാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ മുടിയെ പുനരുജ്ജീവിപ്പിക്കുകയും നന്നായി സംരക്ഷിച്ച് തിളക്കം നൽകുകയും ചെയ്യുന്നു. അതുപോലെ താരൻ മാറ്റാനുള്ള പ്രധാന ചേരുവകളിലൊന്നാണ് തൈര്. ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ മുടി നന്നാക്കാനും തൈര് ഏറെ നല്ലതാണ്. തൈരിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും മുടിയെ വേരിൽ നിന്നും അതുപോലെ മുഴുവനായും സംരക്ഷിക്കും. മാത്രമല്ല മുടിക്ക് നല്ല പോഷണം നൽകാനും അതുപോലെ മുടി വളർച്ചയ്ക്ക് സഹായിക്കാനും തൈരിന് സാധിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് മുടി വളരാൻ ഏറെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.